എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒലീവിയയുടെ ഓൺലൈനിൽ വരുന്ന എല്ലാ കോഡ് സെറ്റുകളും നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് കിട്ടുന്നതായിരിക്കും. റീസെയിൽ ചെയ്യുന്നവരോ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ചെറിയ ഷോപ്പ് നടത്തുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്ന പ്രോഡക്ട്സ് എടുക്കാം. കോഡ് സെറ്റുകൾ 100 രൂപ കുറവിലായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫുകളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണിക്കുന്ന ഏത് കോഡ് സെറ്റ് നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ അത് ഓർഡർ ചെയ്യാനായിട്ട് തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഒലീവിയയുടെ കോഡ് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പ് വരുന്നത്. അവിടെ വന്നാൽ ഡയറക്റ്റ് കണ്ടെടുക്കാം. അല്ലാത്തവർക്ക് ദേ തൊട്ടപ്പുറത്താണ് അടൂര് BMAയുടെ ഓപ്പോസിറ്റ് ഒലീവിയയുടെ ഷോപ്പ് വരുന്നത്. അവിടെ വന്നാലും നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടമാണ്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് അങ്ങനെ, വന്നെടുക്കേണ്ടവർക്ക് അങ്ങനെ, ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്കൊരു വരുമാനം നേടാനുള്ള ഒരു അവസരമാണ് ഒലീവിയ തരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ കോഡ് സെറ്റ് എന്ന് പറയുന്നത് കോട്ടണും റയോണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം ഐറ്റം ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഇതേപോലെ ഫുൾ കവേർഡ് ആയിട്ട് വരുന്ന കോളർ നെക്കാണ്. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു ചെറിയൊരു ഓപ്പണിംഗ് പോലെ വന്ന് ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ സ്ലിറ്റ് ഉണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ. നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടും സ്റ്റൈലിഷ് ആയിട്ടും ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതേ കണ്ടല്ലോ, നാച്ചുറൽ ലൈറ്റിൽ നിന്നിട്ടാണ്. എക്സ്ട്രാ ലൈറ്റോ കാര്യങ്ങളോ ഫിൽറ്ററോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കറക്റ്റ് കളറാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ സ്റ്റിച്ചിങ് വരുന്നത് ബാക്കിൽ ഇതേപോലെ ഇലാസ്റ്റിക് വന്നിട്ട് ഫ്രണ്ടിൽ ഡോറീസ് ആണ്. ഷോപ്പുകളിൽ 900-നും 1000-നും ഒക്കെ കൊടുക്കുന്ന സെയിം പ്രീമിയം ഐറ്റം ആണ് 599 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ നൽകുന്നത്. കൂടാതെ ബിസിനസ് ആവശ്യത്തിനാണെങ്കിൽ 100 രൂപ കുറവിലും നൽകുന്നത് കേട്ടോ. ദേ, രണ്ടാമത്തെ കളറ് വരുന്നത് ഭയങ്കര ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. എന്ത് രസമാണെന്നറിയോ ഈ ഷെയ്ഡൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. സെയിം പ്രിന്റിൽ തന്നെയാണ് കേട്ടോ ബോട്ടവും വരുന്നത്. സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടവുമാണ്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല നല്ല പ്രിന്റുകളാണ്. ലാവൻഡറും ഒലിവ് ഗ്രീനും എല്ലാം കൂടെ വരുന്ന നല്ല സൂപ്പർബായിട്ടുള്ള പ്രിന്റുകളാണ്. നല്ല ലെങ്തും ഉണ്ട്, വളരെ സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എന്ത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണെന്നറിയോ. നമുക്ക് നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ലാവൻഡറും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ബർഗൻഡി ടോണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന കളർ കോമ്പിനേഷൻ ആണ്. ഭയങ്കര രസമാണ് കേട്ടോ, നല്ല രസമാണ്. ദേ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് 599, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനലും പേജും ഫോളോ ചെയ്തോളൂ. ബൈ.